ഈ ഭൂമിയിലുള്ള നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പരമോന്നത ലക്ഷ്യങ്ങളിലൊന്നത്രേ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുക എന്നത്. തിരുവചനം പറയുന്നത് കൊലോസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 10-ാം വാക്യം, നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകും വണ്ണം നടക്കുക. എന്ത് വില കൊടുത്തും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായുള്ള ഒരുക്കവും തിടുക്കവും സമർപ്പണവും പ്രതിബദ്ധതയും നമുക്കുണ്ടായിരിക്കണം. C.S. Lewis പറഞ്ഞതത്രേ, "When we lose ourselves in pleasing Him, we find our true selves." ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിൽ നാം നമ്മെ തന്നെ നഷ്ടപ്പെടുത്തുമ്പോൾ നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം നാം കണ്ടെത്തുന്നു. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നാം തുടങ്ങുമ്പോൾ മനുഷ്യരുടെ പ്രസാദം കിട്ടിയില്ല എന്ന് വരാം. ചില കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടായേക്കാം. സർവോപരി നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ നാം കീഴ്പ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം നാം നമ്മിൽ കാണുന്നതല്ല, പകരം ദൈവം നമ്മിൽ കാണുന്നതാണ്. നാം ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുന്നതിൽ മുന്നേറുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വം ദൈവം മുമ്പിൽ കൂടുതലായി വെളിപ്പെടുകയാണ്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന തിരുവചന ഭാഗം വിശ്വാസം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിലെ ഒരു അവിഭാജ്യ ഘടകമാണെന്ന് മനസ്സിലാക്കി തരുന്നു. വിശ്വാസമില്ലാതെ നമുക്ക് കർത്താവിനെ സമീപിക്കുവാനോ അവനുമായി ഒരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുവാനോ അതനുഭവിക്കുവാനോ കഴിയില്ല. നമ്മുടെ സ്വന്തം ബുദ്ധിയിലും താല്പര്യത്തിലും പരിചയത്തിലും ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുവാൻ പരിശ്രമിച്ചാൽ അത് പരാജയത്തിൽ കലാശിക്കും. പകരം വിശുദ്ധ വേദപുസ്തകത്തിലെ വിശ്വാസവീരന്മാർ എങ്ങനെ ജീവിച്ചുവോ അതേ വിശ്വാസത്തിൻ്റെ പ്രചോദനമേറ്റുവാങ്ങി ജീവിതം നയിക്കുക എന്നതത്രയേറെ കാമ്യമായത്. വിശ്വാസം നാം എങ്ങനെയാണെന്നല്ല, ദൈവം എങ്ങനെയാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലതൊക്കെ നാം കണ്ണുമടച്ച് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ മുമ്പും പിൻപും പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളും ഓർക്കാതെ മുൻപോട്ട് ദൈവത്തെ മാത്രം നോക്കിയുള്ള യാത്രയാണ് അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു മുന്നേറ്റത്തിനായി നാം തയ്യാറാകുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ശബ്ദമായിരിക്കും നാമും കേൾക്കുവാൻ പോകുക. Have a blessed day.